ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വെളിപാട് 1:3 അഭിഷേകം കവിഞ്ഞൊഴുകുന്ന നിമിഷങ്ങളിലൂടെ ഈ 40 ദിവസം നമ്മൾ ഉപവസിച്ചുകൊണ്ട് ഉച്ചസമയത്ത് കുടുംബമൊന്നാകെ ചേർന്നുകൊണ്ട് വിശുദ്ധ യോഹന്നാന് ലഭിച്ച വെളിപാട് നമ്മൾ പ്രാർത്ഥനാപൂർവം വായിക്കുകയാണ്. ഇന്ന് ഏകദിന കൺവെൻഷന് അല്ലെങ്കിൽ ഏകദിന ധ്യാനത്തിൻ്റെ സിസ്റ്ററിൻ്റെ കൂടിയിട്ടുള്ളവർ കാൽവരിയിലെ തിരുരക്ത ഉടമ്പടി എടുക്കുമ്പോൾ അവർക്ക് ഒരു റെഡ് കളറിലുള്ള ഒരു തിരി കൊടുത്തിരിക്കും. അത് നിങ്ങൾക്ക് അത് കത്തിച്ച് കയ്യിൽ പിടിക്കാം. Light a candle for your special intention. നമുക്കൊരുമിച്ച് ഉറക്കെ വായിച്ച് കർത്താവിൻ്റെ സന്നിധിയിലെ കൃപ തേടാം. അധ്യായം 8, ഏഴാം മുദ്ര, ധൂപകലശം. അവൻ ഏഴാമത്തെ മുദ്ര പൊട്ടിച്ചപ്പോൾ അരമണിക്കൂറോളം സ്വർഗത്തിൽ നിശബ്ദതയുണ്ടായി. ദൈവസന്നിധിയിൽ നിന്നിരുന്ന 7 ദൂതന്മാരെ ഞാൻ കണ്ടു. അവർക്ക് 7 കാഹളങ്ങൾ നൽകപ്പെട്ടു. മറ്റൊരു ദൂതൻ സ്വർണം കൊണ്ടുള്ള ഒരു ധൂപകലശവുമായി ബലിപീഠത്തിന് മുൻപിൽ വന്നു നിന്നു. സിംഹാസനത്തിൻ്റെ മുൻപിലുള്ള ബലിപീഠത്തിന്മേൽ എല്ലാ വിശുദ്ധരുടെയും പ്രാർത്ഥനയോടൊപ്പം അർപ്പിക്കാനായി ധാരാളം പരിമളദ്രവ്യം അവന് നൽകപ്പെട്ടു. ദൂതന്റെ കയ്യിൽ നിന്ന് പരിമളദ്രവ്യങ്ങളുടെ ധൂപം വിശുദ്ധരുടെ പ്രാർത്ഥനകളോടൊപ്പം ദൈവസന്നിധിയിലേക്ക് ഉയർന്നു. ദൂതൻ ധൂപകലശമെടുത്ത് ബലിപീഠത്തിലെ അഗ്നി കൊണ്ട് നിറച്ചു ഭൂമിയിലേക്ക് എറിഞ്ഞു. അപ്പോൾ ഇടിമുഴക്കങ്ങളും ഉച്ചഘോഷങ്ങളും മിന്നൽ പിണരുകളും ഭൂമി കുലുക്കവുമുണ്ടായി. 4 കാഹളങ്ങൾ. 7 കാഹളങ്ങൾ പിടിച്ചിരുന്ന 7 ദൂതന്മാർ അവ ഊതാൻ തയ്യാറായി. ഒന്നാമൻ കാഹളം മുഴക്കി. അപ്പോൾ രക്തം കലർന്ന തീയും കൽമഴയുമുണ്ടായി. അത് ഭൂമിയിൽ പതിച്ചു. ഭൂമിയുടെ മൂന്നിലൊരു ഭാഗം വെന്തെരിഞ്ഞു. വൃക്ഷങ്ങളിൽ മൂന്നിലൊന്ന് കത്തിച്ചാമ്പലായി. പച്ചപ്പുല്ല് മുഴുവനും കത്തിയെരിഞ്ഞുപോയി. രണ്ടാമത്തെ ദൂതൻ കാഹളം മുഴക്കി. തീ പിടിച്ച വലിയ മല പോലെ എന്തോ ഒന്ന് കടലിലേക്ക് എറിയപ്പെട്ടു. അപ്പോൾ കടലിൻ്റെ മൂന്നിലൊന്ന് രക്തമായി. കടലിലെ ജീവജാലങ്ങളിൽ മൂന്നിലൊന്ന് ചത്തുപോയി. മൂന്നിലൊരു ഭാഗം കപ്പലുകളും നശിപ്പിക്കപ്പെട്ടു. മൂന്നാമത്തെ ദൂതൻ കാഹളം മുഴക്കി. അപ്പോൾ പന്തം പോലെ കത്തുന്ന ഒരു വലിയ നക്ഷത്രം ആകാശത്തുനിന്ന് അടർന്ന് നദികളുടെ മൂന്നിലൊന്നിന്മേൽ നീരുറവയിന്മേലും പതിച്ചു.
ആ നക്ഷത്രത്തിൻ്റെ പേര് തിക്തകം. അത് വീണപ്പോൾ ലോകത്തിൽ ജലത്തിൻ്റെ മൂന്നിലൊന്ന് തിക്തകമായി. ഈ ജലത്താൽ അനേകം പേർ മൃതിയടഞ്ഞു, കാരണം അത് കയ്പുള്ളതാക്കപ്പെട്ടിരുന്നു. നാലാമത്തെ ദൂതൻ കാഹളം മുഴക്കി. അപ്പോൾ സൂര്യൻ്റെ മൂന്നിലൊന്നും ചന്ദ്രൻ്റെ മൂന്നിലൊന്നും നക്ഷത്രങ്ങളുടെ മൂന്നിലൊന്നും തകർക്കപ്പെട്ടു. തന്മൂലം അവയുടെ മൂന്നിലൊന്ന് ഇരുണ്ടുപോയി. പകലിൻ്റെ മൂന്നിലൊന്നും ഇരുണ്ടുപോയി. അതുപോലെ തന്നെ രാത്രിയുടെ മൂന്നിലൊന്നും. പിന്നെ മധ്യാകാശത്തിൽ പറക്കുന്ന ഒരു കഴുകനെ ഞാൻ കണ്ടു. വലിയ സ്വരത്തിൽ അതിങ്ങനെ വിളിച്ചു പറയുന്നത് കേട്ടു: ഇനിയും കാഹളം മുഴക്കാനിരിക്കുന്ന മൂന്ന് ദൂതന്മാരുടെ കാഹളധ്വനി മൂലം ഭൂവാസികൾക്ക് ദുരിതം, ദുരിതം, ദുരിതം. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം ഇപ്പോൾ ഇത് വായിക്കുമ്പോൾ വലിയ കൃപ, ശക്തി, അഭിഷേകം, ജ്ഞാനം നമ്മൾക്കും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിനും ദൈവത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുകയാണ്. വിശുദ്ധ ഗ്രന്ഥം ഈ സമയം, ഒരേ സമയം, ഒരേ മക്കൾ, ഒരേ ഹൃദയത്തോടെ ഒരുമിച്ചിരുന്ന് വായിക്കുമ്പോൾ കർത്താവിൻ്റെ കൃപ നമ്മിലേക്ക് കവിഞ്ഞൊഴുകുന്ന നിമിഷങ്ങളാണ്. വെളിപാട് 1:3 അഭിഷേകം സർവത്ര മക്കൾക്ക്, കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക്, ഇത് വായിക്കുന്നവർക്കും പാലിക്കുന്നവർക്കും അനുഗ്രഹങ്ങൾ സമൃദ്ധമായി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.